പൌരത്വ നിയമത്തിന്റെ പേരിൽ രാജ്യത്ത് സാമുദായിക ചേരിതിരിവുണ്ടാക്കി കലാപങ്ങളുണ്ടാക്കാനുള്ള ശ്രമത്തിൽ നിന്നും കോൺഗ്രസും സി പി ഐ എമ്മും പിന്മാറണമെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. കോഴിക്കോട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്ന നിയമമല്ല ഇത്. കാരണം ഈ രാജ്യത്ത് ഒരാൾക്ക് പൗരത്വം വേണമെങ്കിൽ ആ പൗരത്വത്തിന് സിറ്റിസൺഷിപ്പ് ആക്ട് അനുസരിച്ചുള്ള വ്യവസ്ഥകളോടുകൂടി അപേക്ഷിച്ചാൽ മതത്തിനതീതമായി ഏതൊരാൾക്കും പൗരത്വം കിട്ടും. രാജ്യത്തിന്റെ പൗരത്വത്തിന് അന്നും ഇന്നും മതം ബാധകമേ അല്ല. അന്നും ബാധകമല്ല, ഇന്നും ബാധകമല്ല, ഒരു ഘട്ടത്തിലും ബാധകമാവുകയുമില്ല. രാജ്യത്തിലെ പൗരത്വം ലഭിക്കാൻ മതത്തിന്റെ മേലങ്കി ആവശ്യമേ ഇല്ല. എല്ലാവർക്കും മതം കിട്ടും, എല്ലാവർക്കും പൗരത്വം കിട്ടും. ഈ നിയമം തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ നെഹ്റു ലിയാഖത്ത് പാക്ടിന്റെ ഭാഗമായി അറുപത് കൊല്ലക്കാലം രാജ്യം നടപ്പിലാക്കാതെ പോയിട്ടുണ്ട്.
വസ്തുതാവിരുദ്ധമായ നുണ പ്രചാരണങ്ങളാണ് ഇരുപക്ഷവും പ്രചരിപ്പിക്കുന്നതെന്നും എം ടി രമേശ്. കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ നിയമത്തിനെതിരെ പ്രതിഷേധിക്കുന്നതിലുപരിയായി വസ്തുതകൾ മറച്ചുവെക്കാനാണ് അവർ ശ്രമിക്കുന്നതെന്നും എം ടി രമേശ് പറഞ്ഞു.